നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
അർത്തുങ്കൽ ബീച്ചിന് സമീപത്തെ കാറ്റാടി മരങ്ങൾക്കിടയിൽ തീയിടുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. രാത്രിയിലാണ് പലരും ഇവിടെ എത്തി കരിയിലകൾക്ക് തീയിടുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ബോട്ടിന് തീപിടിച്ചിരുന്നു.
രണ്ടുപേരും മാത്രമേ ഉള്ളോ? ഇതെന്തായി കാണിക്കുന്നത്? ചുമ്മാ തണുക്കാൻ പോയി മരച്ചൂടിന് ഉള്ളിലാണോ വന്ന് നിൽക്കേണ്ടത്? എത്രയോ വിജനമായ സ്ഥലമുണ്ട് മോനെ. ഇങ്ങനെ ഇടരുത് കേട്ടോ മോനെ. അങ്ങനെ പറത്തല്ലേ, ആദ്യം കട്ട് ഓഫ് ചെയ്യ്. നിന്റെ വസ്ത്രത്തിന് തീ പിടിക്കൂടാ. ഇതിങ്ങനെ ഇടരുത് കേട്ടോ, ഇത് ഭയങ്കര അപകടം പിടിച്ചത്. നിങ്ങൾ ഇത് കാണുന്നുണ്ടോ? ഉണങ്ങിക്കിടക്കുന്ന ഇലകളാണ് ഈ കാണുന്നത്. ഇതങ്ങനെ പടർന്ന് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓടിക്കളയും. പിന്നെ സംഭവിക്കാൻ പോകുന്ന വലിയ കാട്ടുതീയായിരിക്കും ഇവിടെ തന്നെ. ഇനി ഒരിക്കലും ഈ മരങ്ങളുടെ ഇടയ്ക്ക് പോയി തീ ഇടരുത് കേട്ടോ. പല അപകടങ്ങളുണ്ടാവും. ഇത് പല പല കേസുകളാണ് വന്നതേ.
പടർന്ന് കയറി കഴിഞ്ഞാലേ പണിയാണ് അവരുണ്ടല്ലോ.
കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു വള്ളം കത്തിച്ച് അതിൻ്റെ ആളുകളെയൊന്നും കിട്ടിയിട്ടില്ല.
ഇപ്പോഴും ആൾക്കാർ തപ്പി നടക്കുകയാണ് കേട്ടോ.
പിന്നെ നിങ്ങളൊന്നും പോയി അബദ്ധത്തിൽ പെടരുത്.
പോലീസുകാർ ഇപ്പം ഇറങ്ങാത്തത് നിങ്ങളുടെ ഭാഗ്യം എന്ന് പറഞ്ഞു.
ഇനിയിപ്പോൾ ഇത് പടരുമോന്ന് നമുക്കറിയില്ല, മനസ്സിലായോ?
അതെ, എരിയുവേ കിടന്നിട്ട്.
ഇതിങ്ങനെ തീപ്പൊരി കിടക്കുക ഇപ്പോഴും, വെള്ളമൊന്നും ഇല്ല അടുത്തില്ലാത്തതുകൊണ്ടേ. ഇനി ഒരിക്കലും ഇങ്ങനെ വെള്ള സ്ഥലത്ത് പോയി ഇടരുത് കേട്ടോ.
പിന്നെ ഉപ്പുവെള്ളം ഇട്ട് കഴിഞ്ഞാൽ അറിയാലോ, ഒന്നുകൂടി ഒന്നുകൂടി കത്തും.
അർത്തുങ്കൽ ബീച്ചിന് സമീപത്തെ കാറ്റാടി മരങ്ങൾക്കിടയിൽ തീയിടുന്നത് അപകട സാധ്യത സൃഷ്ടിക്കുന്നു. രാത്രികാലങ്ങളിലാണ് പലരും ഇവിടെ എത്തി കരിയിലകൾക്ക് തീയിടുന്നത്. കഴിഞ്ഞ ദിവസം ബോട്ടിന് തീപിടിച്ചിരുന്നു. അർത്തുങ്കൽ തീരദേശത്ത് കാറ്റാടി മരങ്ങൾക്ക് തീയിടുന്നത് അപകടങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് കാട്ടി അഗ്നിശമന സേന രംഗത്ത് എത്തിയിരുന്നു. കടലിനോട് ചേർന്നുള്ള അർത്തുങ്കൽ തൈക്കൽ ഭാഗത്താണ് കാറ്റാടി മരങ്ങൾ കൂടുതലും ഉള്ളത്. മരക്കൂട്ടങ്ങൾക്കിടെ യുവാക്കളും കമിതാക്കളും നാട്ടുകാരും രാത്രികാലങ്ങളിൽ ഇലകൂട്ടി തീ കായുന്നത് പതിവായതാണ് അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നത്. കഴിഞ്ഞ 26-ന് കാറ്റാടി മരങ്ങൾക്കിടയിൽ തീയിട്ടത് പടർന്ന മത്സ്യബന്ധന ബോട്ടിലേക്ക് പിടിച്ചിരുന്നു. ഇതേ തുടർന്നാണ് സ്റ്റേഷൻ ഓഫീസർമാരായ VA George, Sebastian Sibi, Tony Joseph എന്നിവരും സിവിൽ ഡിഫൻസ് അംഗങ്ങളും തീരദേശത്ത് ബോധവൽക്കരണം നടത്തിയത്. WIN media, Cherthala.